India മുഴുവൻ ആരാധകരുള്ള ഒരു ടാൻസാനിയൻ താരമാണ് Kili Paul. ബോളിവുഡ് ഹിറ്റ് ഗാനങ്ങൾക്കൊപ്പം കൃത്യമായി ചുണ്ട് ചലിപ്പിച്ചും ചുവടുകൾ വെച്ചുമാണ് കിലി ഇന്ത്യൻ കാണികളുടെ ഹൃദയം കീഴടക്കിയത്. എന്നാൽ ബോളിവുഡ് പാട്ടുകൾ മാത്രമല്ല, മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഗാനങ്ങളും കിലി പോളിന് കാണാപ്പാടമാണ്. ഇപ്പോഴത്തെ താരത്തിന്റെ പുതിയൊരു വീഡിയോ ആണ് ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്. മണിച്ചേട്ടൻ മലയാളം എന്ന ക്യാപ്ഷനോടെയാണ് താരം ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കലാഭവൻ മണി നായകനായ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിലെ ചാന്തുപൊട്ടും ചങ്കേലസും ചാർത്തി വരുന്നവളെ എന്ന ഗാനത്തിനൊത്ത് ചുണ്ട് ചലിപ്പിച്ചിരിക്കുകയാണ് Kili Paul. വീഡിയോ പ്രത്യക്ഷപ്പെട്ടതോടെ നിരവധി മലയാളികളാണ് വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയത്. അണ്ണാ, നിങ്ങൾ ഒരു അത്ഭുതം തന്നെയാണ്. ഇത് ഇയാളുടെ അഭിനയമാണെങ്കിൽ ഒരു അവാർഡ് കൊടുക്കണം. നീ ചെല്ലപ്പനല്ലടാ, പൊന്നപ്പനാ പൊന്നപ്പൻ. നീ അവിടെ നിൽക്കണ്ട, ഇങ്ങു പോര്. പണ്ട് കേരളത്തിൽ നിന്നും നാട് വിട്ടു പോയ ആരെങ്കിലും ആയിരിക്കും ഇത്. ഇതൊന്നും കാണാൻ നമ്മുടെ മണിച്ചേട്ടൻ ഇല്ലാതെ പോയല്ലോ. ഇതിനു പിന്നിൽ ഏതോ മലയാളികളുടെ കൈയുണ്ട് എന്നിങ്ങനെ പോവുകയാണ് വീഡിയോയുടെ കമന്റുകൾ. ഈ ഒരു പാട്ട് മാത്രമല്ല, വേറെയുമുണ്ട് കിലിയുടെ പട്ടികയിലുള്ള മലയാളം പാട്ടുകൾ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ എന്ന പാട്ടിനൊപ്പവും കിലി ചുണ്ട് ചലിപ്പിക്കുന്നുണ്ട്. ടാൻസാനിയൻ താരത്തിന്റെ കമന്റ് ബോക്സ് നോക്കിയാൽ എല്ലാം ഇന്ത്യക്കാർ തന്നെയാണ്, കൂടുതലും മലയാളികളും. പാട്ടിനനുസരിച്ചുള്ള ലിപ്സിങ്കിങ് ആണ് കിലി പോളിന്റെ വീഡിയോകളുടെ മറ്റൊരു പ്രത്യേകത. ആരായാലും ഒരു നിമിഷം കിലി തന്നെയാണോ ആ ഗാനം പാടുന്നതെന്ന് ചിന്തിച്ചു പോകും. അത്രയും പെർഫെക്ഷൻ ആണ് ഓരോ വീഡിയോകൾക്കും. ടാൻസാനിയൻ പരമ്പരാഗത വേഷത്തിലാണ് കിലി വീഡിയോകളെല്ലാം ചെയ്യുന്നത്. കിലി പോളിനെ കൂടാതെ സഹോദരി നീമ പോളും ഇത്തരത്തിൽ വീഡിയോകൾ ചെയ്ത് വൈറലാകാറുണ്ട്. കിലി പോളും സഹോദരി നീമ പോളും ചേർന്ന് ചെയ്ത ഷേർഷ എന്ന സിനിമയിലെ രാതാൻ ലെംബിയാൻ എന്ന ഗാനത്തിന്റെ വീഡിയോ വലിയ രീതിയിൽ വൈറലായിരുന്നു. നടൻ സിദ്ധാർത്ഥ് മൽഹോത്രയും കിയാര അദ്വാനിയും ഈ വീഡിയോ ഷെയർ ചെയ്തതോടെയാണ് ഇവർ സമൂഹ മാധ്യമങ്ങളിലെ താരങ്ങളായി മാറിയത്. ആയുഷ്മാൻ ഖുറാന, ഗുൽപനക്, റിച്ച ചന്ദ തുടങ്ങിയ താരങ്ങളും ഇവരുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ജോസഫ് എന്ന ചിത്രത്തിലെ പൂപ്പന്തോള എന്ന ഗാനവും RDXലെ നീല നിലാവേ എന്ന പാട്ടിനും ചുണ്ട് ചലിപ്പിച്ച് കേരളത്തിലും കിലി പോൾ വൈറലായി മാറിയിരുന്നു. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ കിലി പോളിനെ അഭിനന്ദിച്ചിരുന്നു. ഹിന്ദി ഗാനങ്ങളാണ് പൊതുവെ കിലി പോൾ ആലപിക്കാറും നൃത്തം ചെയ്യാറുമുള്ളത്. നീമയുടെയും കിലിയുടെയും വീഡിയോകൾ ദശലക്ഷക്കണക്കിന് ആളുകളാണ് ലോകം മുഴുവൻ കാണാറുള്ളത്. ടാൻസാനിയയിലെ ഉൾഗ്രാമത്തിലാണ് കിലിയും സഹോദരിയും താമസിക്കുന്നത്. പശു വളർത്തലും കൃഷിയുമാണ് കിലിയുടെയും കുടുംബത്തിന്റെയും വരുമാന മാർഗം. ഇതിനിടെയാണ് ടിക്ടോക്കിലും ഇൻസ്റ്റഗ്രാമിലും വീഡിയോകൾ ചെയ്തു തുടങ്ങിയത്. കുട്ടിക്കാലം മുതൽ ഇന്ത്യൻ സിനിമകളുടെ ആരാധകനായ കിലി ആദ്യമായി ഷേർഷ എന്ന ചിത്രത്തിലെ ഗാനത്തിനായിരുന്നു വീഡിയോ ചെയ്തത്. 7.5 മില്യൺ ആൾക്കാരാണ് ഇൻസ്റ്റഗ്രാമിൽ താരത്തെ ഫോളോ ചെയ്യുന്നത്. നേരത്തെ കിലിക്കെതിരെയുണ്ടായ ആക്രമണവും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. അഞ്ചംഗ അജ്ഞാത സംഘം കിലിയെ ആക്രമിക്കുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.